Pariyaram Kannur government medical college union തെരഞ്ഞെടുപ്പിന്റെ പത്രിക സമർപ്പണം പൂർത്തിയായി. ചരിത്രത്തിൽ ആദ്യമായി മെഡിക്കൽ കോളേജ് യൂണിയനിലേക്ക് KSU MSF സഖ്യം മത്സരിക്കുന്നു. കഴിഞ്ഞ ദിവസം ക്യാമ്പസിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിന് കനത്ത പോലീസ് സുരക്ഷ.
1993-ൽ മെഡിക്കൽ കോളേജ് ആരംഭിച്ചതു മുതൽ കഴിഞ്ഞ 30 വർഷമായി SFI മാത്രമായിരുന്നു മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി സംഘടന. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് KSUവിന്റെയും MSFന്റെയും യൂണിറ്റുകൾ രൂപീകരിച്ചത്. ഇതിന്റെ പേരിൽ SFI പ്രവർത്തകരും KSU MSF പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. പരിയാരം പോലീസ് ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. നേരത്തെ KSU MSF യൂണിറ്റുകൾ രൂപീകരിക്കാൻ ശ്രമം നടന്നിരുന്നുവെങ്കിലും SFI പ്രവർത്തകർ തടഞ്ഞിരുന്നു. 29-ാം തീയതി മെഡിക്കൽ കോളേജ് യൂണിയനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ KSU MSF സഖ്യം മുഴുവൻ സീറ്റുകളിലേക്കും പത്രിക നൽകി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തളിപ്പറമ്പ് DYSP P പ്രമോദിന്റെയും ചെറുപുഴ ഇൻസ്പെക്ടർ TP ദിനേശിന്റെയും നേതൃത്വത്തിൽ തളിപ്പറമ്പ്, പയ്യന്നൂർ, ഇരിട്ടി സബ് ഡിവിഷനുകളിൽ നിന്നായി 100-ലേറെ പോലീസുകാരെ വിന്യസിച്ചു കഴിഞ്ഞു. News Malayalam, Kannur.